AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ഈ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നുമല്ല. ഇന്ന് ഇന്ന് പാചക വിശേഷങ്ങളൊന്നും നമുക്കില്ല കേട്ടോ. ഇന്നെല്ലാം ഉടായ്പ പാചകങ്ങളായതുകൊണ്ട് ഇന്ന് നിങ്ങളെ കാണിക്കാൻ മാത്രമുള്ള ഒരു പാചകമൊന്നുമില്ല, എല്ലാം ഇന്നലത്തെ കറികളൊക്കെ തന്നെ. അപ്പം അത് പോട്ടെ, ഇന്ന് ഞാൻ നല്ല ഒരു നല്ലൊരു ഫേസ് പാക്കാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ ഈ കൊറിയക്കാർ ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഇതെനിക്കൊരാൾ പറഞ്ഞു തന്നാണ്, പറഞ്ഞു തന്ന് ഞാൻ രണ്ടു പ്രാവശ്യം ചെയ്തതുമാണ്, എനിക്കത് റിസൾട്ട് കിട്ടിയതുമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പം ഞാൻ ദേ ആ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന ഫേസാണിത് കണ്ടോ. നല്ല തിളക്കമില്ലേ, നല്ലൊരു ഗ്ലോ തോന്നിക്കുന്നില്ലേ നിങ്ങൾക്ക്? അത് നിങ്ങൾക്കിനി തോന്നിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് തോന്നിക്കുന്നുണ്ട്. ചിലവർ പറയും വെളുത്തവർ ചെയ്താൽ അറിയത്തില്ല എന്നാൽ അത് വെറുതെയാണ്. വെളുത്തവർ ചെയ്താലും നമുക്ക് നന്നായിട്ട് ഇത് അറിയാനായിട്ട് പറ്റും. നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. നല്ല നമ്മുടെ മുഖം ആരെങ്കിലും കാണുമ്പോഴത്തേക്ക് നമ്മുടെ മുഖം ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന പോലെ ഒക്കെ നിൽക്കുക എന്നൊക്കെ പറയത്തില്ല, അതുപോലെയാണ്. അപ്പൊ കൊറിയക്കാരെനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് തോന്നുന്നത് അവരുടെ സ്കിന്നൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്. നമ്മൾ കൊറിയയിൽ പോയിട്ടില്ലെങ്കിലും നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുന്നതൊക്കെയല്ലേ. അപ്പം അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഇതുപോലത്തെ ഈ യൂട്യൂബ് ചാനലൊക്കെ കാണുമ്പോഴത്തേക്കും അതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പം അവരുടെ സ്കിന്ന് നമ്മളിങ്ങനെ കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നും എന്ത് തിളക്കമുള്ള സ്കിന്നാണ്. പക്ഷെ അതിൻ്റെ രഹസ്യം ഇതാണ്. അപ്പൊ ഈ ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു രൂപ ചെലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ഫേഷ്യലാണ്. അപ്പം ഇന്ന് എനിക്ക് ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ രാവിലെ ഞാനത് ചെയ്തതാണ് വൈകിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഇതാകുമ്പോൾ പെട്ടെന്ന് ചെയ്യാലോ നിർത്താം. കഴിഞ്ഞ ഞായറാഴ്ചയും ഒരു അടിപൊളി ഫേസ് പാക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടു, എനിക്ക് ഒരുപാട് കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കൊള്ളാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്ന് വേറൊരെണ്ണാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പം ആരുടെയും കയ്യിൽ പൈസ ഒന്നും ഇല്ലെങ്കിൽ, ഇപ്പൊ എല്ലാവർക്കും പൈസ ഇല്ലല്ലോ ബ്യൂട്ടി പാർലറിലൊന്നും പോകാന്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഒന്നാം തരം ഫേഷ്യലാണിത് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. ഇപ്പൊ എന്റെ മുഖത്ത് നല്ല ഗ്ലോ ഒക്കെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? സുന്ദരി സുന്ദരിയായില്ലേ? ഇതാണോ സുന്ദരി അല്ലേ? പക്ഷെ എന്തായാലും സുന്ദരിയാണേലും അല്ലെങ്കിലും നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോ ഒക്കെ നമുക്ക് തോന്നും. അപ്പം നമുക്ക് അധികം താമസിയാതെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ സുന്ദരിയാകാനുള്ള പാക്ക് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ കൂട്ടുകാരെല്ലാവരും തന്നെ, അതായത് എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കമന്റ് ചെയ്താൽ മാത്രമല്ലേ നമ്മുടെ വീഡിയോയുടെ നിലവാരമൊക്കെ നമുക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ ഓരോരുത്തർ നമുക്ക് കമൻ്റൊക്കെ ഇടാറില്ലേ, അതൊക്കെ അറിയണമെങ്കിൽ നമുക്ക് കമന്റ് വേണം. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ സുന്ദരിയാകാനുള്ള പാക്ക് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് റൈസ് വാട്ടറാണ്, നമ്മുടെ കഞ്ഞിവെള്ളം അല്ലേ? നമ്മ ചോറ് വെക്കാത്ത വീട് നമുക്കില്ല, നമുക്കില്ലെന്ന് തന്നെ പറയാം അല്ലേ? അപ്പൊ എല്ലാവരുടെ വീട്ടിലും കാണുന്ന സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. ഒരു രൂപ പോലും മുടക്കില്ലാതെ നമുക്ക് എടുക്കാൻ പറ്റിയ സാധനമാണ് കഞ്ഞിവെള്ളം. അപ്പൊ ഇനിയിപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ കഞ്ഞിവെള്ളം കൊണ്ട് ഇവളിനി എന്ത് കാണിക്കാൻ പോവാ എന്ന് വിചാരിക്കും. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. അതനുസരിച്ചാണ് ഞാൻ നിങ്ങൾ നിങ്ങൾക്കും ഇത് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അവർക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ബ്യൂട്ടി പാർലറുള്ള ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അവളുടെ ബ്യൂട്ടി പാർലറിൽ ഒരാൾ വന്നപ്പോഴത്തേക്കും അവർക്ക് പറഞ്ഞു കൊടുത്താണ്. അന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ കൊറിയക്കാരൊക്കെ ചെയ്യുന്ന ഒരു ഫേഷ്യലാണിത്. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ റൈസ് റൈസിൻ്റെ എന്നാ ഫേഷ്യല്. അപ്പം അത് കുട്ടിയപ്പം ഇവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നാണ്, അത് ഇത് നല്ലൊരു ഫേഷ്യലാണ്, അപ്പം എല്ലാവർക്കും പൈസ ഒന്നും മുടക്കാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണ്, അപ്പം ഇത് ചാനലിൽ കൂടെ കാണിക്കണേന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ കൊറിയക്കാർ ചെയ്യുന്ന ഫേഷ്യലാണ് കേട്ടോ. അവർ കൂടുതലും കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാറില്ലെന്നാണ് പറയുന്നത്. ഞാൻ കൊറിയയിലൊന്നും പോകാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല, ഇവരൊക്കെ പറഞ്ഞുള്ള അറിവാണ്. പക്ഷെ എന്തായാലും അവരെൻ്റെ അടുത്ത് പറഞ്ഞു മുഖം കാണണമെന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞേ, നല്ല വെട്ടിത്തിളങ്ങുന്നു, നല്ല ഗ്ലാസ് പോലെ വെട്ടിത്തിളങ്ങുമെന്ന് പറഞ്ഞു ആ കുട്ടിയുടെ മുഖം. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനിത് ചെയ്ത് നോക്കാറുണ്ട്. അപ്പം ഞാനിത് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഫേഷ്യലാണിത്. ഇപ്പം നമുക്ക് പെട്ടെന്ന് വല്ലയിടത്തും പോകുന്ന ഒക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ, ഇപ്പോൾ ഇന്ന് എനിക്കൊരു ഫംഗ്ഷനുണ്ട്, എനിക്ക് റിസപ്ഷനുണ്ട് വൈകിട്ട്. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഇത് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇതിപ്പോൾ എടുത്തത് കേട്ടോ. കല്യാണ റിസപ്ഷനുണ്ട്, കല്യാണം ദൂരെ ആയതുകൊണ്ട് പോയില്ല, അപ്പോൾ വൈകിട്ട് റിസപ്ഷന് പോകണം. അപ്പം അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പം ഇത് കഞ്ഞിവെള്ളം എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളയില്ലേ, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് വെക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുമ്പോഴത്തേക്ക് നല്ല കട്ട കഞ്ഞിവെള്ളമാണെങ്കിൽ അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലതായിട്ട് നമുക്കിങ്ങനെ തേക്കാവുന്ന പരുവത്തിലാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഇത് എന്നാ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിന് ചെറിയ പുളി കാണൂല, ആ ചെറിയ പുളിപ്പോട് കൂടി എടുക്കുന്നതാണ് കൂടുതലും നല്ലത്. ഇതിപ്പം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അല്ല, രാവിലെ ചോറ് വെച്ചായിരുന്നു അതിൻ്റെ കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാൻ മറന്നുപോയി. മറന്നുപോയി കഴിഞ്ഞാൽ നമ്മളിപ്പം വെക്കുന്ന ചോറിൻ്റെ കഞ്ഞിവെള്ളമാണെങ്കിലും മതി. പക്ഷെ അത് നന്നായിട്ട് തണുത്തിട്ടേ മുഖത്തിട്ട് തേക്കാളൂ. അല്ലെങ്കിൽ അജിത ചേച്ചി പറഞ്ഞുകൊണ്ട് ഞങ്ങളത് തേച്ചു മുഖം പൊള്ളിയെന്നൊന്നും ആരും പറഞ്ഞേക്കരുത് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരി കഴുകിയ വെള്ളം, ഞാൻ നമ്മൾ അരി കഴുകത്തില്ലേ, ആ അരി കഴുകിയ വെള്ളം എടുക്കാം. അരി കഴുകിയ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അരി കഴുകിയിട്ട് പെട്ടെന്ന് എടുക്കരുത്. കാരണം ആ വെള്ളത്തിൽ നിറച്ച് കെമിക്കൽ കാണും. അതുകൊണ്ട് അരി രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല രീതിയിൽ ഞെരടി കഴുകുക. നമ്മൾ അരി അടുപ്പത്തെടുത്തില്ല കഴി അങ്ങനെ കഴുകി കളഞ്ഞതിന് ശേഷം പിന്നെ ആ അരി നമുക്ക് ആവശ്യത്തിനൊരു കുറച്ച് മതിയല്ലോ, ഒരു പിടി അരി മതിയാകും. അത് നന്നായിട്ട് കുതിർത്തി ഇടുക. എന്നിട്ട് ആ വെള്ളം എടുക്കുക. ആ വെള്ളം എടുത്തിട്ട് നമ്മുടെ ബോട്ടിലിനകത്ത് എടുത്ത് വെച്ചിട്ട് നമുക്ക് ടോണറായിട്ട് ഉപയോഗിക്കാം. എന്നിട്ട് അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അപ്പം നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ, അതായത് ചീത്തയായി പോകത്തില്ല. ഫ്രിഡ്ജിൽ വെച്ച് സ്പ്രേ ബോട്ടിലിനകത്താക്കി ആക്കി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയാകും. അപ്പം നമുക്കിതെങ്ങനെയാണ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ടേന്ന് നമുക്ക് നോക്കാം. ഇത് കൊടുക്കാനായിട്ട് അധികം പാട പാടൊന്നുമില്ല. മുഖം ദാ ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക ഇത് തേച്ച്. അപ്പം തന്നെ നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീൻ ആകും കേട്ടോ. കഞ്ഞിവെള്ളം ഏറ്റവും നല്ലതാണ്. നമ്മുടെ നമുക്കിത് ചെയ്ത് ഈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ മുഖം നന്നായിട്ട് ഒന്ന് ക്ലീനായി എന്ന് നമുക്ക് തോന്നും. മുഖം ഒന്ന് ക്ലീനാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുകൊണ്ട് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പം നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. മുഖത്തെ അഴുക്കൊക്കെ പോകും. മുഖത്തെ അഴുക്കൊക്കെ പോയിട്ട് മുഖം നന്നായിട്ട് നമുക്ക് ക്ലീനായി കിട്ടും. കഞ്ഞിവെള്ളത്തിന് ഒരു ക്ഷാമവും ഇല്ല, ആരും പിശുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ഇതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടിയിട്ട് മുഖം നന്നായിട്ട് എന്താ പറയുന്നത് ഇങ്ങനെ നല്ല തുടുത്തൊക്കെ ഇരിക്കുന്ന മുഖമില്ലേ അതുപോലാകും. എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ താഴേന്ന് മേളിലോട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇത് കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നമ്മുടെ കണ്ണിലും ഒക്കെ ഇങ്ങനെ ചെയ്താലും ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ചെറിയ പുളിപ്പുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം തന്നെ നമ്മുടെ മുഖത്തിൻ്റെ ആ ആ ഒരു ഇത് നമുക്കറിയാൻ പറ്റും. ഇത് ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തന്നെ നമ്മൾ മുഖം ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് ഒരു പണ്ടുള്ളവർ പറയത്തില്ലേ രക്തപ്രസാദമുള്ള മുഖം എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് ബ്ലഡ് സർക്കുലേഷൻ അല്ലേ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുക്കുമ്പോൾ മേളേന്ന് താഴോട്ട് ചെയ്ത് നമ്മുടെ നെറ്റിയിലെ ചുളിവുകളും ഒക്കെ മാറാനൊക്കെ നല്ലതാണ്. മുഖത്തെ പാടുകളും ഇതിപ്പം മുഖത്തെ അഴുക്കും ഒക്കെ നന്നായിട്ട് മാറി മുഖം ഒന്ന് ക്ലീനായി കിട്ടാനായിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കഴുത്തിലും ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ എന്ത് മുഖത്ത് ചെയ്താലും അത് നമ്മൾ കഴുത്തിലും കൂടെ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കഴുത്തിന് വേറൊരു കളറും മുഖത്ത് വേറൊരു കളറുമായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ മുഖം നന്നായി, മുഖമല്ല കഴുത്തും നന്നായിട്ട് ഇതേമാതിരി ചെയ്ത് കൊടുക്കുക. കണ്ടോ?
ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ശകല സമയം ഈ കഞ്ഞിവെള്ളം നമ്മുടെ മുഖത്തിരുന്നെന്നും വെച്ചിട്ട് ഒരു കുഴപ്പവുമില്ല, നല്ലതാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഈ മുഖത്തിത് ഈ കഞ്ഞിവെള്ളം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിനത് ഒരുപാട് നല്ലതാണ്. കഞ്ഞിവെള്ളം റൈസ് വാട്ടർ എല്ലാത്തിനും നല്ലതല്ലേ. ഇപ്പം ഈ റൈസ് വാട്ടർ നമ്മൾ എല്ലാവരും ഇപ്പം പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു എന്താ പറയുന്നത്, നമുക്കിങ്ങനെ ലൂസ് മോഷനോ അങ്ങനത്തെ ഒക്കെ പിന്നെ വോമിറ്റിങ് അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും ഈ കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കഴിക്കാനൊക്കെ പറയുമായിരുന്നല്ലേ, നല്ലതല്ല അതൊക്കെ കുടി കഴിക്കാനല്ല കുടി കുടിക്കാൻ. അപ്പം അതൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒത്തിരി എഫക്റ്റായിട്ടുള്ള സാധനമാണ് കഞ്ഞിവെള്ളം അല്ലേ. ഇപ്പോൾ ഒരു ഭയങ്കര ക്ഷീണം വന്നു ഉടനെ പണ്ടുള്ള ഇപ്പം അങ്ങനൊന്നും ആർക്കും ഒന്നും കഴിയത്തൊന്നുമില്ല. കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുന്ന കുടിക്കുന്നവരൊക്കെ വളരെ റെയറായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അങ്ങനെ കുടിക്കുന്നവരും കാണും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും ഞാൻ പറയുമായിരുന്നു കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടൊക്കെ കുടിക്കുമ്പോഴത്തേക്കും ശരീരത്തിൽ നമ്മുടെ ക്ഷീണമൊക്കെ ശരിക്കും മാറും. അങ്ങനെയൊക്കെ ചെയ്യുന്നവർ കാണും. ഞാൻ പക്ഷേ കഞ്ഞിവെള്ളം കുടിക്കാറില്ല കേട്ടോ. എനിക്ക് ഈ കഞ്ഞിവെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഇതുപോലൊക്കെ ഫേസിലൊക്കെ ചെയ്യാനായിട്ടൊക്കെ ഞാൻ എടുക്കാറുണ്ട്. ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ, അവർ പറഞ്ഞു തന്നു കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം ചെയ്തായിരുന്നു ഇതുപോലെ. ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് നല്ലോണം കിട്ടിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാനായിട്ട് തയ്യാറായത്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഫങ്ഷനും ഉണ്ടെന്ന്. ഇപ്പം രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇതാ നമ്മളിങ്ങനെ ഇതിങ്ങനെ തുടച്ച് മാറ്റുക കേട്ടോ. നമുക്ക് ഒരു ചിലവുമില്ല. നമ്മുടെ കയ്യിൽ എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലുമുള്ള സാധനമാണിത്. ഈ ഈ ഫേഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഫേഷ്യലാണ്. എല്ലാ ദിവസവും ചെയ്യാം കേട്ടോ. പിന്നെ മടിയുള്ളവരെല്ലാ ദിവസവും ചെയ്തില്ലെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ലതാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയോണ്ട് നിങ്ങളോട് പറഞ്ഞ പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനും ഒരു ചിലവും ഇല്ലാത്ത കാര്യമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇനിയിപ്പം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇത് കുറച്ച് ചോറാണ്. ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം, മനസ്സിലായല്ലോ? ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. പക്ഷെ കൂടുതലും നല്ലത് ഈ എന്താ പറയുന്നത് വെള്ള അരിയുടെ ചോറെടുക്കുന്നതാണ് കൂടുതലും നല്ലത് കേട്ടോ. അപ്പം ഇതിപ്പം ഞാൻ നമ്മൾ വെക്കുന്ന അരി, നമ്മൾ ഏത് അരിയാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അരി, ഞാനിപ്പം ഇത് സുരേഖയുടെ അരിയാണ് അരച്ചെടുത്ത്, അരിയല്ല ചോറ്, ചോറാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത ചോറ് അരച്ചാലും മതിയാകും, എങ്ങനാണേലും കുഴപ്പമില്ല. പിന്നെ ചൂട് ചോറ് അരച്ച് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്നെന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അരച്ചിട്ട് ഇങ്ങനെ തേക്കുമ്പോൾ നമ്മുടെ മുഖത്തിന് ഒരു നല്ല എന്താ പറയുക, നല്ലൊരു സുഖം കിട്ടും. അതുകൊണ്ട് ഫ്രിഡ്ജിലിരിക്കുന്ന എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ചോറ് അരിയല്ല കേട്ടോ, ഇത് ചോറാണ് അരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നമ്മുടെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോഴുള്ള ആ ഗ്ലോ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഗ്ലോ ഇത്. ഇതുപോലെ തന്നെ നമ്മൾ തേച്ച് കൊടുക്കുക.
ഇതിപ്പം നമുക്ക് ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഒരു കെമിക്കലും ഇല്ലാത്തൊരു സാധനമാണ് അല്ലേ? ചോറും കഞ്ഞിവെള്ളവും ഇത് രണ്ടുമാണ് ഇതിനകത്തെ കാര്യങ്ങൾ. വേറെ പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ല. നമ്മുടെ കൊറിയക്കാർ ഒക്കെ ഇതാണ് ചെയ്യുന്നത്. നമ്മുടെ കൊറിയക്കാരുടെയൊക്കെ സ്കിന്നിൻ്റെ രഹസ്യം ഇതാ ഇതാവാ അല്ലേ? അവരല്ലാണ്ട് കെമിക്കൽസ് കൂടുതൽ യൂസ് ചെയ്യാറില്ലെന്നാണ് ഞാൻ അറിവ്, എനിക്ക് എൻ്റെ അറിവ് അങ്ങനെ തന്നെയാണ്. കണ്ണിന് താഴെയൊക്കെ ഇങ്ങനെ പതുക്കെ ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുത്താലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ലതാണ്. ആ ചോറരച്ചതല്ലേ, ഇതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല, പത്ത് പൈസയുടെ മുടക്കവും ഇല്ല അല്ലേ? അപ്പം ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കാം. ഇത് കഴുത്തിലും ഇട്ട് കൊടുക്കണം കേട്ടോ, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പം നമ്മുടെ എവിടെ പിരിയത്തേലോ ഒക്കെ ഇച്ചിരി പറ്റിയെന്നും വെച്ചിട്ടൊന്നും ഒരു കുഴപ്പവും ഇല്ല. നമ്മുടെ കണ്ണിനടിയിലും ഒക്കെ സൂപ്പറായിട്ട് ഇത് തേച്ച് കൊടുക്കാം കേട്ടോ. കോള് വരുന്നൊന്ന് എടുക്കട്ടെ. നമ്മൾ എന്തെങ്കിലും ചെയ്യാനിരിക്കുമ്പോഴേ കോള് വരത്തുള്ളൂ, അല്ലെങ്കിൽ ആർക്കും നമ്മളെ വിളിക്കുകയും വേണ്ട, ഒന്നും വേണ്ട അല്ലേ? സാധാരണ ഞാനിത് ഫ്ലൈറ്റ് മൂഡിൽ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇന്നിപ്പം മറന്നുപോയി. ആ ഇന്നിപ്പം ഇങ്ങനെ സാരമില്ല, കോള് വന്നപ്പോൾ എടുത്താ പോട്ടെ അല്ലേ? നമുക്കിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കേ കോൾ എടുക്കാനായിട്ട് ഭയങ്കര പാടല്ലേ. പിന്നെ നമ്മൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് കിട്ടത്തില്ല വീഡിയോ. പിന്നെ രണ്ടാമതിങ്ങനെ പിടിക്കേണ്ടി വരും. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാൻ പിന്നെ ഇത് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ അപ്പം ദേ ഇത് നമ്മൾ ഈ ചോറരച്ചത് മുഖത്ത് ഈ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് നന്നായിട്ട് കൊടുക്കണം, താഴേന്ന് മേളിലോട്ട്. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാം. ഇതുണ്ടല്ലോ കഴി കഴിയുമ്പം മുഖത്തെ ആ ബ്രൈറ്റ്നെസ് ഒന്ന് കാണേണ്ടത് തന്നെയാ. അത് മാത്രമല്ല നമ്മുടെ കണ്ണിനടി ഇങ്ങനെ പതുക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അത് തന്നെയല്ല, നമ്മുടെ മുഖത്തിങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഭയങ്കര സോഫ്റ്റ് അങ്ങോട്ട് നമ്മുടെ ഫേസ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടും ഇരിക്കും. അപ്പം നമ്മൾ ഈ ഫേസ് പാക്ക് ഇട്ട് കൊടുത്താലും നമ്മൾ കുറച്ച് നേരം മുഖം ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കണം. മസാജ് ചെയ്യുന്ന ഒരുപാട് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. നമ്മുടെ മുഖത്തെ ഇങ്ങനെ പിടിക്കുമ്പം തന്നെ എന്തോ ഒരു സോഫ്റ്റാണെന്നറിയാം. അപ്പം ഇത് കഴുകി കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള തിളക്കം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മുഖത്ത് ഇങ്ങനെ ഉണ്ടല്ലോ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളുണ്ടല്ലോ ഇങ്ങനെ കുറച്ചും കൂടെ ഒക്കെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസൊക്കെ അങ്ങ് വല്ലാതെ ആകും. അപ്പം അതുകൊണ്ട് എല്ലാ എല്ലാവരും തന്നെ നമ്മുടെ ഈ സ്കിന്നിനൊരു കെയർ കൊടുക്കണം നമ്മുടെ ഫേസിന് കേട്ടോ. അതുപോലെ നമ്മുടെ കൈയും കാലും എല്ലാം വൃത്തിയായിട്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മളിതൊക്കെ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങി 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 വരുന്ന പോലൊക്കെ വരും. സ്കിന്ന് കുറേ ഒരു പ്രായമാകുമ്പോൾ തൂങ്ങും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാലും ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സ്കിന്നിങ്ങനെ തൂങ്ങിയ പോലെ വരും. അതുകൊണ്ടാണ് നമ്മൾ സ്കിന്നിനൊക്കെ ഒരു കെയർ കൊടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് സ്കിന്ന് തൂങ്ങത്തേ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാൽ പിന്നെന്തുവാ അല്ലേ?
അപ്പം എന്തായാലും ഇപ്പം തന്നെ നമ്മൾ പത്തറുപത് വയസ്സുള്ളവരെയൊക്കെ കണ്ടു കഴിഞ്ഞാലും നമുക്കിപ്പം അങ്ങനെയൊന്നും നമുക്ക് നമ്മൾ പറയത്തില്ലേ, ഉയ്യോ അവർക്ക് പ്രായം തോന്നിക്കത്തേ ഇല്ലെന്ന് പറയത്തില്ലേ. അപ്പം അത് അവരൊക്കെ ഇതുപോലത്തെയൊക്കെ പരിപാടികളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നാച്ചുറലായിട്ടുള്ളത് കേട്ടോ. കെമിക്കലിട്ടൊന്നും ചെയ്യരുത്. കെമിക്കലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള ഇതും കൂടെ പോയി കിട്ടും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. കണ്ണിൻ്റെ ഇവിടെ ഇട്ടാലും ഇതിനൊരു പ്രശ്നവും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മുടെ ഫേസിനിങ്ങനെ വെച്ചോണ്ടിരിക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് കഴുകി കളയണം കേട്ടോ. കഴുകി കളഞ്ഞു കഴിയോ അപ്പം നമ്മുടെ മുഖത്തെ ആ ഗ്ലോ ഒന്ന് കാണേണ്ടതാണ്. നല്ല നല്ല വെട്ടമായി. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് എനിക്ക് വൈകിട്ടൊരു ഫംഗ്ഷനുണ്ട് കല്യാണത്തിൻ്റെ. അപ്പം അതിനൊന്ന് പോകണം. അപ്പം അതിന് പോകാൻ വേണ്ടി ഇന്നാണ് ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുന്നാന്ന് തോന്നുന്നു, കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് പോകാൻ വേണ്ടിയിട്ട് ചെയ്ത് ഞാൻ കാണിച്ച് കാണിച്ച് എല്ലാവരെയും കാണിച്ച് തന്നിട്ടാണ് ഞാൻ പോയത്. ഇതിപ്പോൾ എനിക്ക് റിസപ്ഷനാണ് വൈകിട്ട്. അത് കല്യാണമായിരുന്നു. കല്യാണം അപ്പം രാവിലെ തന്നെ കല്യാണത്തിന് മുന്നേ പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് പോയി. ആരോ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മൈ വേൾഡോ എന്തോ ഒരു ചാനലിലേക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അയ്യോ കല്യാണത്തിന് പോകാനെല്ലാം റെഡി ആയി കഴിഞ്ഞപ്പോഴാണ് ഇത് ഞാൻ കാണുന്നതെന്നും പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം റെഡി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതിന് മുന്നേ ഇത് കാണണ്ടേ, ഇത് കാണാഞ്ഞ മോശമായി പോയല്ലോ. അപ്പൊ ഇനി ഇനി പോകുമ്പം ഇനിയിപ്പം കണ്ടല്ലോ, അപ്പൊ ഇനിയിപ്പം കണ്ടോണ്ട് ഇനി ആരെങ്കിലും കല്യാണത്തിന് പോകാനായിട്ട് പെട്ടെന്ന് റെഡി ആവുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത ഇതും ചെയ്യാം. അന്ന് കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ സൺഡേയിലാണ് ഞാൻ അത് ചെയ്തത്. എന്നാ അപ്പം അതും ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം, ഏത് വേണമെങ്കിലും ചെയ്യാം. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനം മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഫേഷ്യൽ. ഇത് നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് കൊറിയക്കാർ ചെയ്യുന്നതാണ്, അവരുടെ സ്കിന്നിന്റെ രഹസ്യമൊക്കെ ഇതാണ്. അപ്പം വേറും ഇതിനകത്ത് നമ്മൾ പിന്നെ ഈ ഫേഷ്യലിനകത്ത് നമ്മൾ ആകെപ്പാടെ രണ്ട് സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇത് കഞ്ഞിവെള്ളമാണ്, ഇത് ചോറരച്ചതാണ്. കണ്ടോ, ഈ രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ഇപ്പം നമ്മുടെ ഫേസിന്റെ തിളക്കം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പൊ നമ്മുടെ മുഖത്തെ ചുളിവുകളും എല്ലാം മാറ്റി ഈ ചോറല്ലേ, ഈ ചോറ് അരച്ച് നമ്മളിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും സ്കിൻ അങ്ങോട്ട് വലിയും, നല്ല ടൈറ്റ് ആകും. അപ്പൊ സ്കിന്ന് ടൈറ്റ് ചെയ്യാനും ഒക്കെ മുട്ട തേച്ച്, അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. സ്കിന്നിന്റെ മുട്ട തേക്കുന്നതിന്റെ ഞാൻ കാണിച്ചു തരാം, സ്കിൻ ടൈറ്റനിങ്ങിന്റെ. അതുപോലെ തന്നെ സ്കിന്ന് ടൈറ്റ് ചെയ്യാനും ഈ എന്നാ ചോറിന്റെ ഫേസ് പാക്ക് ഒരുപാട് ഗുണം ചെയ്യും. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ നമ്മുടെ മുഖം ഇങ്ങനെ വലിയാൻ തുടങ്ങും. അപ്പൊ തന്നെ നമുക്കറിയാം, അയ്യോ സ്കിന്ന് നമ്മുടെ എന്ത് ടൈറ്റായി എന്ന് നമുക്ക് തോന്നും. അപ്പൊ ഇത് കണ്ടോ, അപ്പൊ ഇതിനി തുടച്ച് കഴിയുമ്പോ നിങ്ങളെ അത്ഭുതം കാണിച്ചു തരാം. നല്ല നല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് മുഖത്ത് നല്ല തിളക്കം കിട്ടുന്നവരാണ്. എന്നാൽ പിന്നെ ഇതിന് വല്ല മുടക്കമുണ്ടോ? അതുമില്ല. പിന്നെ ഈ കഞ്ഞിവെള്ളവും ചോറുമോ, അപ്പൊ ചിലപ്പോ ഇങ്ങനെ നിങ്ങൾ എടുത്തു വരുമ്പോ ഓ ഇവർക്കെന്താ വേറെ പണിയൊന്നുമില്ലേ, കഞ്ഞിവെള്ളവും ചോറുമോ വേറെ പണിയൊന്നുമില്ല, പിന്നെ ഇത് ഉപയോഗിച്ചാൽ കിട്ടാൻ പോവാ എന്നൊക്കെ ആരും പറയരുത്. ഇത് ചെയ്ത് നോക്കിയിട്ട് പറയണം. അത്രയ്ക്ക് നല്ലൊരു ഫേസ് പാക്കാണിത്, സൂപ്പറാണ്. ഇതിപ്പോ തുടച്ച് കളഞ്ഞ് കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും എൻ്റെ ഫേസിൻ്റെ ആ ഗ്ലോ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടാ. അപ്പം എന്നാ ഇത് ഒന്ന് ചെറുതായിട്ട് വലിയട്ടെ. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇത് വലി ഇത് വലിയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എനിക്കറിയാം, നമുക്കറിയാമല്ലോ നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണങ്ങുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുന്ന ഒരു ഇത് തോന്നും. അപ്പം നമ്മുടെ മുഖത്തെ ചുളിവുകളും എല്ലാം മാറാനായിട്ട് നല്ലതാണ്. കുറച്ച് ഏജ് ഓവർ ആകുമ്പോഴത്തേക്കും മുഖത്ത് നമുക്കിങ്ങനെ ചുളിവുകൾ വീഴും. ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നമ്മുടെ കഴുത്തിലാണത് വരുന്നത്. നമ്മുടെ കഴുത്ത് ദൈവിടെ ഇങ്ങനെ ഒരുമാതിരി എന്ത് പറയുന്നത് സ്കിന്നിങ്ങനെ തൂങ്ങിയ പോലെ ഇരിക്കും. പെട്ടെന്ന് കഴുത്തിലാണ് നമ്മുടെ ഏജ് അറിയാൻ പറ്റുന്നത്. അപ്പം അതൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ പാക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊരുപാട് മാറി നിൽക്കും. അല്ലെങ്കിൽ നമുക്ക് കുറേ പ്രായമായി കഴിയുമ്പോൾ ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് പണ്ടൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ കിളവിയും കിളവനും എന്നൊക്കെ എല്ലാവരും പറയുമായിരുന്നല്ലേ. ഇപ്പൊ പക്ഷെ എല്ലാവരും അങ്ങനല്ല, നാൽപ്പതോ അമ്പതോ അറുപതും കഴിഞ്ഞാലും എല്ലാവരും യങ്ങായിട്ട് തന്നെ ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ലൈഫ് സ്റ്റൈൽ അതായിരിക്കും കൂടുതലും. പണ്ടത്തെ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു നേരത്തെ ഭക്ഷണത്തിന് ഓടാൻ പോകുന്നോ അതോ ഫേഷ്യൽ ചെയ്യാൻ പോകുന്നോ. ഇപ്പൊ അങ്ങനല്ല, എല്ലാവരും നല്ല സുന്ദരികളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ പാക്ക് ഇട്ടിട്ട് പതിനഞ്ച് മിനിറ്റായി. ഇപ്പൊ നന്നായിട്ട് തന്നെ നന്നായിട്ട് വലിയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഒരു ശകലം വെള്ളം കൂടെ, വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കഞ്ഞിവെള്ളം എടുത്തതിരിപ്പുണ്ടല്ലോ, വെറുതെ വെള്ളമല്ല, കഞ്ഞിവെള്ളം എടുത്തിരിപ്പുണ്ട്. ആ കഞ്ഞിവെള്ളം ഇങ്ങനെ കയ്യിലൊന്ന് മുക്കിയിട്ട് ഒന്നും കൂടെ നമ്മുടെ ഫേസ് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഇവിടെയും ഇവിടെയും കഞ്ഞിവെള്ളം കേട്ടോ, നമ്മുടെ വെറുതെ വെള്ളമല്ല, കഞ്ഞിവെള്ളം വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നാ അല്ലെങ്കിൽ നമ്മുടെ നന്നായിട്ട് ഉണങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഉണങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിൽ നല്ല ഒരു വലിച്ചിലുണ്ട്. അപ്പം അത് നമ്മുടെ മുഖത്തുനിന്ന് നമ്മൾ കഴുകുമ്പോൾ പെട്ടെന്ന് പോവുകയും വേണം. പിന്നെ നമ്മൾ ഒന്നുകൂടെ ഇങ്ങനെ കഞ്ഞിവെള്ളം വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആകുകയും ചെയ്യും, നല്ല തിളക്കം വരികയും ചെയ്യും. പിന്നെ പിന്നെ നല്ല വെട്ടം വരും നമ്മുടെ മുഖത്ത്. ഇത് ചെയ്തോ എന്നെല്ലാവരും നമ്മുടെ അടുത്ത് ചോദിക്കും, അതുപോലെ ആയിരിക്കും നമ്മുടെ മുഖം. അപ്പം ഇത് കഴുകുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളെ ഈ അത്ഭുതം കാണിച്ചു തരാം. നല്ല സൂപ്പർ കേട്ടോ. ഉണങ്ങിക്കഴിയുമ്പോൾ ഇത് ചെയ്യാൻ മറക്കരുത്. കഞ്ഞിവെള്ളത്തിലൊന്ന് നമ്മൾ പയ്യെ കൈ മുക്കിയിട്ട് നമ്മുടെ മുഖം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ പെടലിയിലും കൂടി ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. കഴുകിയാൽ മതി. ഞാനിപ്പം തുടച്ച് മാറ്റുന്നത് നിങ്ങളെ ഇതിൻ്റെ ഈ വ്യത്യാസം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയി കഴുകിയാൽ ശരിയാകത്തില്ല. ഇത് കണ്ടോ, എന്താ തിളക്കം നോക്കിക്കേ നമ്മുടെ മുഖത്ത് കണ്ടോ. ഇത് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കഴിയുമ്പോഴുള്ള ആ വ്യത്യാസം കണ്ടോ, നല്ല അടിപൊളി കണ്ടോ. ഇതൊക്കെ പെട്ടെന്ന് നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്തിട്ട് പോകാം. ബ്യൂട്ടി പാർലറിലൊക്കെ പോകാൻ സമയമില്ലാത്തവർക്കും പിന്നെ കെമിക്കലൊന്നും ഇഷ്ടമല്ലാത്തവർക്കും ഇതുപോലെ ചെയ്യാം. നമ്മുടെ മുഖം ഇപ്പം നല്ല ഗ്ലോ ആയിട്ടല്ലേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഗ്ലോ ആയില്ലേ? ഗ്ലോ ആയി സുന്ദരിയായില്ലേ? ഇത് സുന്ദരിയല്ലേ കണ്ട? അപ്പൊ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും സുന്ദരിയാവും കേട്ടോ. കണ്ട? ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാ. പിന്നെ നമ്മൾ കൂടുതൽ പൈസയൊക്കെ മുടക്കി ഒക്കെ ചെയ്യുന്ന പാക്കൊക്കെ എല്ലാവർക്കും ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ അത്രയൊക്കെ പൈസ മുടക്കാൻ പറ്റും എല്ലാവരെയും സംബന്ധിച്ചും. അപ്പം നമ്മൾ ഈ എന്നാ ഫേഷ്യലിൻ്റെ സാധനങ്ങൾക്കും അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ നല്ല വിലയാണ്. അപ്പം അതൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് നമുക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ശരിക്കും കെമിക്കൽ ഉപയോഗിക്കാതെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ ഇതുപോലത്തെ ഫേസ് പാക്കൊക്കെ ഇടുവാണെങ്കിൽ നമ്മുടെ മുഖത്തിനത് ഒത്തിരി നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ മുഖം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചുക്കി ചുളുങ്ങിയൊക്കെ ആകും. എൻ്റെ മുഖത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കെമിക്കൽസും ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഒന്നും ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി ഒന്നും ചെയ്തില്ല. ബ്യൂട്ടി പാർലറിൽ പോകുന്നേരം ഞാൻ കുറ്റം പറയത്തില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാണ്, ഞാൻ പോകാറേ ഇല്ല. ഞാൻ പോകും, നമ്മുടെ പിരിയം ത്രെഡ് ചെയ്യാൻ മാത്രമാണ് ഞാൻ പോകുന്നത്. അല്ലാണ്ട് ഞാൻ മുഖത്ത് ഒരു കാര്യം ഞാൻ ചെയ്യാറില്ല. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് മുടി സ്ട്രേറ്റ് ചെയ്ത്, ഈ രണ്ട് കാര്യം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഫേസിൽ ഒന്നും ചെയ്യാറില്ല. എനിക്കത് ചെയ്യുന്നതിനൊട്ടും ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. ഞാനിങ്ങനെ പിരിയം ത്രെഡ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും അവിടെ ചെല്ലുമ്പോൾ എന്നെ ഒരുപാട് പറയാറുണ്ട്, ആ ജി മുഖത്തെന്തെങ്കിലും ചെയ്യും, മുഖത്തെന്തെങ്കിലും ചെയ്യും, ഒരു ക്ലീനപ്പ് എങ്കിലും ചെയ്യുമെന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ ചെയ്യാറില്ല കേട്ടോ. ചെയ്യാറില്ലാഞ്ഞിട്ടായിരിക്കും എനിക്ക് അതിനോട് ഇഷ്ടമല്ലാത്തത്. ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ അവരെ ഒന്നും കുറ്റം പറഞ്ഞതല്ല, ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കണ്ടോ, ഇപ്പം നല്ല ഗ്ലോ ആയില്ലേ ഫേസിൽ കണ്ടോ? നമുക്ക് ഒരു രൂപ മുടക്കില്ലാതെ നമ്മൾ ചെയ്ത ഫേഷ്യലാണിത് കണ്ടോ. ഇതിപ്പോൾ ഞാൻ വൈകിട്ട് എനിക്ക് ഫംഗ്ഷന് പോകുമ്പോഴത്തേക്കും കണ്ടോ എല്ലാവരും എന്നോട് ചോദിക്കും, ആ ജി മുഖത്ത് എന്തെങ്കിലും ചെയ്തോ ചെയ്തോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും, എൻ്റെ ചാനൽ നോക്കിക്കേ, ഇന്ന് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പം അതെല്ലാവരും കണ്ടു നോക്കുക. അപ്പം മുഖത്തെ വ്യത്യാസം നന്നായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. ശരിയല്ലേ? നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് കണ്ടോ. അപ്പം നിങ്ങളിപ്പോൾ പറയും അത് വെളുത്ത മുഖത്ത് ചെയ്താൽ, പക്ഷെ വെളുത്ത മുഖത്ത് ചെയ്താലും നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് ശരിക്കും നമുക്ക് അറിയാനായിട്ട് പറ്റും കണ്ടോ. അപ്പൊ നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഇനി കാണാം. കസേരയും കൂടെ മറിച്ചിട്ടാണ് ഇപ്പം.
അപ്പം ഞാൻ അതെല്ലാം കഴുകി നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ അത് തുടച്ച് കളഞ്ഞതല്ലേ ഉള്ളൂ. ഇപ്പം ഞാൻ നന്നായിട്ട് മുഖം പോയെന്ന് കഴുകി കഴുകുമ്പോഴത്തേക്കും നമ്മളതിനകത്ത് എപ്പോഴും പറയുന്ന പോലെ തന്നെ സോപ്പൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. സോപ്പ് ഉപയോഗിക്കാതെ ചുമ്മാ നോർമൽ വാട്ടറിലൊന്ന് കഴുകിയാൽ മാത്രം മതിയാകും. അപ്പം എന്താ ഞാൻ നല്ല ഗ്ലോ തോന്നുന്നില്ലേ? അപ്പം ഇപ്പം ചിലവർ പറയും പിന്നെ അവർ പോയി നല്ല എന്തോ അല്ലാണ്ടുള്ള ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുവാണ്, അതാണ് മുഖത്തിന് നല്ല ഗ്ലോ തോന്നിക്കുന്നത് എന്നൊക്കെ ചിലവർ പറയും കേട്ടോ. പക്ഷേ വെറുതെയാണ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് ഒരു പൗഡർ മാത്രമേ ഇട്ടിട്ടുണ്ട്, അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ കരിമംഗല്യത്തിന്റെ ഒരു ടിപ്സ് ചെയ്തപ്പോഴത്തേക്കും ഞാനത് ആ കമന്റ് കാണുന്നില്ല. ഞാൻ നമ്മുടെ white studio YouTube white studio എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആ അപ്പം ഞാൻ കണ്ട കമന്റിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിന് ആ ആ അതിനെനിക്ക് രണ്ട് ലക്ഷത്തിന് മേൽ വ്യൂസ് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളല്ലേ എന്നെ സഹായിച്ചതും നിങ്ങളാണ് എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ. അതിന് ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആ വീഡിയോ ആണ് കയറിയിരിക്കുന്നതെന്ന്. അന്ന് എനിക്ക് ഈ വീഡിയോ ഇത്രയും കയറിയിട്ടില്ലായിരുന്നു. എന്നാലും ഒരു ലക്ഷം ആയപ്പോഴാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇപ്പം അത് രണ്ട് ലക്ഷത്തിന് മേളിലായിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും എൻ്റെ എന്താ പറയുന്നത്, നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് ഇപ്പം നമ്മൾ കഴിയുന്നത് അല്ലേ? ആ അതല്ല പറഞ്ഞു വന്നത്. അപ്പം അതിനകത്തൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പം ഞാനപ്പം അതിട്ടിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്, നല്ല കുറവുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അതിനകത്ത് ആരോ ഒരാൾ, ഞാൻ പേര് മറന്നുപോയി, അപ്പം അവർ പറഞ്ഞിരിക്കുന്നു പിന്നെ അവരുടെ മുഖത്ത് ഇപ്പം പാടുന്നു. എൻ്റെ മുഖത്ത് തീർത്ത് പാടില്ലെന്ന് ഞാൻ പറയത്തില്ല, ചെറുതായിട്ട് ഇതേ ഉണ്ട് കേട്ടോ, ലൈറ്റായിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇതൊക്കെ മാറുന്നുണ്ട്. ഇപ്പം അതല്ല പറയാൻ വന്നത്. അപ്പോഴത്തേക്ക് ആരോ കമന്റ് ഇട്ടിരിക്കുന്ന കാര്യം ഞാൻ പറയുന്നത്, അവര് നമ്മുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവരെന്തോ പോയി നല്ല ഒരുങ്ങിയായിട്ട് ഇങ്ങനെ വന്നിരിക്കുവാന്നും പറഞ്ഞിട്ടാണ് എനിക്ക് കമന്റ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും അല്ല, എനിക്ക് അങ്ങനെ ആരെയും പറ്റിക്കണം എന്നുള്ള ഒരു മനസ്ഥിതി ഒന്നും ഉള്ളൊരു വ്യക്തിയല്ല കേട്ടോ. പറയുന്നവർക്ക് എന്തും പറയാമല്ലോ. ഞാൻ ആകപ്പാട് ഉപയോഗിക്കുന്ന പൗഡർ മാത്രമാണ്. പിന്നെ ഇതുപോലത്തെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്കൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ, ഇടയ്ക്കല്ല മിക്കവാറും തന്നെ ഞാൻ ഓരോന്നും ചെയ്യാറുണ്ട്. ഓരോന്ന് ചെയ്യുമ്പോഴും ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാത്ത അല്ലാണ്ട് എനിക്ക് ഇഷ്ടമല്ല അങ്ങനൊന്നും ചെയ്യുന്നത്. ചിലതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ചിലതൊക്കെ ചെയ്ത് നോക്കുമ്പോൾ എനിക്കൊരു ഗ്ലോയും തോന്നാറില്ലെന്നും പറഞ്ഞിട്ട് ഞാനതെല്ലാം കഴുകി കളയാറുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനും ഞാൻ വരാറില്ല. കാരണം അതെനിക്ക് യൂസ്ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നമ്മൾ അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം അതിനകത്ത് കണ്ട ഒരു കമൻറ്റ് ഞാൻ കണ്ടതാ, നെഗറ്റീവായി കാണുന്നവർക്ക് എന്തും നെഗറ്റീവായി കാണാം അല്ലേ? നമ്മൾ എന്ത് ചെയ്താലും അത് നെഗറ്റീവായി കാണാം. പക്ഷേ നമ്മളൊരു ചാനലിൽ ചെയ്യുമ്പോഴത്തേക്കും അത് അല്ലെങ്കിൽ പറയാല്ലേ, ഞാൻ ചേച്ചി അത് അങ്ങനല്ലായിരുന്നു, കുറച്ചുകൂടി ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒന്നും കൂടെ നല്ലതാക്കി നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതാ പറഞ്ഞത്. അപ്പം നെഗറ്റീവ് ഇടുന്നവർ കേട്ടോ, നമുക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല. അത് എന്നിട്ട വീഡിയോ എന്നറിയാവോ, ആ വീഡിയോ ഇട്ടിട്ട് ഞാൻ ഒരു മാസം കഴിഞ്ഞ വീഡിയോ ആണ്. അതിൻ്റെ കമൻറ്റ് ഞാൻ കഴിഞ്ഞ ദിവസമാണ് കാണുന്നത്. നമ്മൾ ഈ വൈറ്റ് സ്റ്റുഡിയോ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമല്ലോ കമൻറ്റ്. അങ്ങനെ ഞാൻ കണ്ടതാണ് ആ കമൻറ്റ് കേട്ടോ. ഞാനേ എന്തൊക്കെയോ ഫേസിൽ ഇട്ടിട്ട് വന്നിരിക്കുന്നത്. ഞാൻ ഒന്നും ഫേസിലിടാറില്ല. ഞാൻ പറഞ്ഞല്ലോ, ആകെ ചെയ്യുന്ന ഈ പൗഡറാണ് ഇടുന്നത്, വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല. വേറെ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാ കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് പോകുകയൊക്കെ ചെയ്യാം, യാതൊരു കുഴപ്പമില്ല. പക്ഷെ നമുക്ക് വേണ്ട. അപ്പം ഇന്നത്തെ ഈ ഈ ഈ പാക്ക് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും കല്യാണവും എന്നാ വേറെ ഒക്കെ ഫങ്ഷനൊക്കെ ഉള്ളവരൊക്കെ ഇല്ലേ, അപ്പൊ അതിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് ചെയ്തിട്ട് ഒറ്റ ഓട്ടം സാരി കൊടുത്തോണ്ട് അല്ലേ. അപ്പൊ ആ സാരി അല്ലെങ്കിൽ സാരി ആണെങ്കിൽ സാരി, ചുരിദാറാണെങ്കിൽ ചുരിദാറ്, ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ സാരിയൊക്കെ ഉടുത്ത് മിടുക്കിയായിട്ട് പോകുന്ന നല്ല നല്ലത്. മുട്ടൻ ചിമിക്കിയൊക്കെ ഇട്ടിങ്ങനെ സുന്ദരിയായിട്ട് പോകണം, മുഖമൊക്കെ ഇങ്ങനെ ഫേഷ്യലൊക്കെ ചെയ്ത് അല്ലേ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഈ പാക്കൊക്കെ ഇട്ട് വേണം പോകാനായിട്ട് കേട്ടോ. പോയിട്ട് വന്നിട്ട് എന്നോട് പറയുകയും ചെയ്യണം, ആരെങ്കിലും ചോദിച്ചോ അല്ലെങ്കിൽ അവനവന് തന്നെ ആരെങ്കിലും ചിലപ്പോൾ ചോദിക്കത്തില്ല കേട്ടോ. ചിലപ്പം നമ്മുടെ ഇങ്ങനെ മനസ്സിലുണ്ടെങ്കിലും ചോദിക്കത്തില്ല ചിലവര്. ചോദിച്ചില്ലെങ്കിൽ വേണ്ട, നമുക്കൊന്നുമില്ലല്ലേ. അപ്പം നമുക്ക് തന്നെ അറിയാലോ. അപ്പം അങ്ങനെ അറിയുമ്പോഴത്തേക്ക് എനിക്ക് കമന്റ് ഇടണം എല്ലാവരും കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. അതുപോലെ നമുക്ക് ഒരു രൂപ പോലും മുടക്കില്ല, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി, ഈ ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മളിങ്ങനെ നമ്മുടെ മുഖത്ത് നമ്മൾ ക്ലീൻ ആക്കുമ്പോഴത്തേക്കും ആ കഞ്ഞിവെള്ളത്തിൽ നമുക്ക് അലോവേരയുടെ ജെല്ല് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വേണേലും ചെയ്യാം. പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ചിലവർക്ക് അലോവേര അലർജി ആയിരിക്കും, ചൊറിച്ചിൽ വരും, മനസ്സിലായി? ചിലവർക്ക്, എല്ലാവർക്കും അല്ല, ചിലവർക്ക്. ഞാനതുകൊണ്ടൊന്നും ചേർത്തില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാണിച്ചു തന്നിട്ട്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.